നിപ ബാധയിൽ കൂടുതൽ പേർ സമ്പർക്ക പട്ടികയിലുണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. സമ്പർക്ക പട്ടികയിൽ ആകെയുള്ളത് 255 പേരാണ്. ഹൈറിസ്ക് വിഭാഗത്തിൽ 32 പേരായെന്ന് മന്ത്രി പറഞ്ഞു. മങ്കി പോക്സ് സംശയിക്കുന്ന യുവാവിനൊപ്പം യാത്ര ചെയ്തവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രി ഡൽഹിയിൽ പറഞ്ഞു.
ഇന്ന് നിപ്പായുമായി ബന്ധപ്പെട്ട് 255 പേരാണ് പൊതു സമ്പർക്ക പട്ടികയിലുള്ളത്. 175 എന്നുള്ളതിൽ നിന്ന് കൂടുതൽ ആളുകൾ കൂടി സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 255 പേർ. അതുപോലെ ഹയസ്റ്റ് റിസ്ക്, അതായത് ഹൈ റിസ്കിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് ഹയസ്റ്റ് റിസ്ക് ആയിട്ടുള്ളവർ 32 പേരാണ് ഉള്ളത്.
TK Aravindan ചേരുന്നുണ്ട് മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങളുമായി. അരവിന്ദൻ, നിപ സംശയത്തിൽ അല്ലെങ്കിൽ നിപ ബാധയിൽ 3 പേരുടെ പുതിയ ഫലം കൂടി പുറത്തു വരുമ്പോൾ അത് നെഗറ്റീവാണ്, അത് ആശ്വാസം നൽകുന്ന വാർത്തയാണ്. ഒപ്പം മറ്റ് ആളുകളുടെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ റൂട്ട് മാപ്പ് അടക്കം പുറത്തു വന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. ഒപ്പം ഇദ്ദേഹവുമായി അടുത്തിടപഴകിയ ആളുകളുടെ സർവം ഒക്കെ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെയാണ് ജില്ലയ്ക്ക് ഈ നിപയ്ക്ക് പുറമെ കുരങ്ങുപനി ബാധയും സംശയിക്കുന്നതായി അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിരീക്ഷണത്തിൽ ഒരു യുവാവ് തുടരുന്നുണ്ട് എന്ന വാർത്തകൾ കൂടി വരുന്നുണ്ട്. എന്താണ് നിലവിലത്തെ ഒരു സാഹചര്യം? ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലുണ്ടോ? എന്താണ് നിലവിലത്തെ സാഹചര്യം അരവിന്ദ്?
നന്ദു, 2 മാസത്തിനുള്ളിൽ രണ്ടാം തവണയാണ് മലപ്പുറത്ത് നിപ്പ ബാധ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇത് അതീവ ഗുരുതരമായുള്ള ഒരു സാഹചര്യമാണ്. അതിനാൽ തന്നെ ഏത് തരത്തിലാണ് ഈ വൈറസ് ഇത്തരത്തിൽ വന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള അന്വേഷണമാണ് ഇപ്പോൾ പ്രധാനമായും ആരോഗ്യവകുപ്പ് നടത്തുന്നത്. വൈറസിന്റെ സ്രോതസ് കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് വളരെ ഗൗരവമായി എടുത്തിട്ടുള്ളത്. കാരണം കഴിഞ്ഞ തവണ 2 മാസങ്ങൾക്ക് മുമ്പ് നിപ്പ വന്നപ്പോഴും പരിശോധനയിൽ കൃത്യമായൊരു വിവരം ലഭിക്കാൻ സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഏത് രീതിയിലാണ് ഇത്തരത്തിൽ രോഗം പടരുന്നത് എന്നുള്ള കാര്യം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ ഒരു അഭിപ്രായം. ഇക്കാര്യത്തിൽ വിദഗ്ധ സംഘം ഉടനെ തന്നെ വണ്ടൂരിലെത്തി പരിശോധന നടത്തുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഒപ്പം തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങളും മലപ്പുറത്ത് ഊർജിതമായി നടക്കുകയാണ്. രോഗബാധ മുന്നിൽ കണ്ട് വ്യാപനമുണ്ടായാൽ അതിനെ നേരിടാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും മലപ്പുറത്ത് ഒരുക്കിയിട്ടുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ 30 ഐസൊലേഷൻ വാർഡുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ 6 പ്രത്യേക ബെഡുകളും 6 വെന്റിലേറ്ററുകളും തയ്യാറാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ എല്ലാവിധ തയ്യാറെടുപ്പുകളും മലപ്പുറത്ത് നടത്തിയിട്ടുണ്ട്. വേണ്ടി വന്നാൽ സ്വകാര്യ ആശുപത്രികളിലും സൗകര്യമൊരുക്കാൻ വേണ്ട കാര്യങ്ങളും അധികൃതർ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ പനി സർവേ ഇന്ന് വ്യാപകമായി നടന്നു. ഇന്നലെയും ഇന്നുമായി പനി സർവേ നടന്നു. ഇന്ന് മാത്രം 5000-ത്തോളം വീടുകളിൽ സർവേ നടത്തി 100-ലേറെ പേർക്ക് പനിയുള്ളതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ആശ്വാസകരമായ ഒരു കാര്യം, ഇതിലാരും തന്നെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടവരല്ല എന്നുള്ളതാണ്. എന്തായാലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുന്നു. രാവിലെയും വൈകിട്ടും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ വണ്ടൂരിൽ തിരുവാലി പഞ്ചായത്തിൽ ആരോഗ്യവകുപ്പിന്റെയും ജനപ്രതിനിധികളുടെയും എല്ലാം അവലോകന യോഗം ദിവസേന നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ എല്ലാവിധ കാര്യങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഒപ്പം നിയന്ത്രണങ്ങളും കർശനമായി തുടരുകയാണ്. തിരുവാലി പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതുപോലെ കണ്ടെയ്ൻമെന്റ് സോണുകളിൽ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിൽ തിയേറ്ററുകൾ അടച്ചിട്ട് കഴിഞ്ഞു. വ്യാപാര സ്ഥാപനങ്ങൾ രാവിലെ 7 മുതൽ രാവിലെ 10 മുതൽ വൈകിട്ട് 7 മണി വരെ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. ഇത്തരത്തിലുള്ള എല്ലാ നിയന്ത്രണങ്ങളും തുടരുന്നു. ജില്ലയിലൊട്ടാകെ മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. അത് ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി ജില്ലയിൽ മുന്നോട്ട് പോവുകയാണ്. നന്ദു.
യെസ്, അരവിന്ദൻ സൂചിപ്പിച്ച പോലെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കെല്ലാം ഊർജിതമാക്കിയ ആരോഗ്യവകുപ്പ് ഉണ്ട്. ഇതിനു മുമ്പും നിപ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനൊക്കെയുള്ള ഒരു കൃത്യമായ മാർഗരേഖ ആരോഗ്യവകുപ്പിന് മുന്നിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളത് തന്നെയാണ് നിലവിൽ ഇന്നും ആരോഗ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ട് വ്യക്തമാക്കിയത്.